ഇന്ന് നമ്മൾ ഒരു തമിഴ്നാടൻ സ്റ്റൈൽ അടിപൊളി ഒരു സ്‌നാക്ക് ഐറ്റമാണ് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ചായക്കടകളിലൊക്കെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന തട്ട എന്ന് പറയുന്ന ഒരു സ്‌നാക്ക് ഐറ്റമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം അതിനായിട്ട് നമ്മൾ കുറച്ച് പൊട്ടുകടലയും കുറച്ച് കപ്പലണ്ടിയും ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി, മുഴുവനായിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാം. ഇനി നമ്മൾ വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊട്ടുകടലയും കപ്പലണ്ടിയും ചേർത്ത് കൊടുക്കാം. കുറച്ച് ക്രഷ് ചെയ്തിട്ടും കുറച്ച് പൊടിച്ചിട്ട് കൊടുത്താലും മതിയാവും. നമ്മളിപ്പോൾ ഏകദേശം എല്ലാം പൊടിച്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് നമുക്ക് എരിവിന് വേണ്ടിയിട്ട് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചെറിയ ജീരകവും. ഇത് നമ്മൾ പരിപ്പ് കുതിർത്ത് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവറിനും മണത്തിനും വേണ്ടിയിട്ട് കുറച്ച് കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു തട്ടയുടെ റെസിപ്പി തന്നെ പല രീതിയിൽ ചെയ്ത് കണ്ടിട്ടുണ്ട്. മുളക് പൊടി ചേർക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ നമ്മൾ പരിപ്പ് പൊടിക്ക് എടുക്കുന്ന വടപ്പരിപ്പില്ലേ, അത് ചേർക്കുന്നവരുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടത്തിന് ചെയ്യാവുന്നതാണ്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ രണ്ട് സ്പൂൺ ഓയിൽ ഈ ഒരു മാവിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യാനുസരണം വെള്ളം ഒഴിച്ച് നല്ലോണം കുഴച്ചെടുക്കണം. ആദ്യപ്പഴേ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. കൺസിസ്റ്റൻസി നോക്കി മിക്സ് ചെയ്ത് ദേ ഈ ഒരു രീതിയിൽ നമ്മൾ മാവ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണം. അതിനായിട്ട് നമ്മൾ പാം ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഒരു പാനിലോട്ട് ഒഴിച്ചു കൊടുത്ത് നല്ലോണം ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി ഈ മാവ് നമ്മൾ ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ ഇതുപോലൊരു പ്ലാസ്റ്റിക് ഷീറ്റ് ഇതുപോലെ നീളത്തിന് ഇങ്ങനെ വിരിച്ചു കൊടുക്കുന്നുണ്ട്. അതിലോട്ടാണ് നമ്മൾ ഈ ഉരുളകൾ ഉരുട്ടിയത് വെച്ച് കൊടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിലുള്ള ഉരുളകൾ എടുക്കാം, എന്നാലും നമ്മൾ ചെറിയ സൈസാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ അടിവശം പരന്ന ഒരു പാത്രത്തിലോട്ട് നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പരത്തിയെടുക്കാം. അതിനായിട്ട് ഒരു പ്ലാസ്റ്റിക് കഷ്ണം കൂടി വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് സിമ്പിളായിട്ട് അമർത്തി കൊടുത്താൽ മതി. ഇത് തട്ടയുടെ പരിപാടി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്കിത് ചെയ്തെടുക്കാം. നമുക്ക് വേണമെങ്കിൽ കൈകൊണ്ട് വേണമെങ്കിലും പരത്തിയെടുക്കാം. എളുപ്പത്തിൽ ചെയ്യാനാണ് നമ്മളിത് ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുന്നത്. നല്ല കട്ടി കുറച്ച് ഇത് ഇതുപോലെ നല്ലോണം പരത്തിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ പരത്തിയെടുക്കുമ്പോൾ നമുക്ക് ഏകദേശം എല്ലാം ഒരേ വലിപ്പത്തിലും ഒരേ ഷേപ്പിലും കിട്ടും. നമ്മൾ കൈകൊണ്ട് പരത്തിയെടുക്കുമ്പോൾ ചിലപ്പോൾ വലിപ്പ വ്യത്യാസവും ഷേപ്പിൽ വ്യത്യാസമൊക്കെ വരും. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാണ്. ഇനി നമുക്ക് നല്ലോണം ചൂടായ എണ്ണയിലോട്ടിട്ട് ഇതുപോലെ ഒന്ന് പൊരിച്ചെടുക്കാം. എണ്ണയിലോട്ട് ഇതിട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇതുപോലെ മുകളിലോട്ട് പൊന്തി വരും. ഇനി രണ്ട് സൈഡും ഒരേപോലെ കളർ ചേഞ്ച് ആവുന്നത് വരെ മറിച്ചും തിരിച്ചുവിട്ട് നമുക്കിത് നല്ലോണം പൊരിച്ചെടുക്കാം. ഇത് ഓൾമോസ്റ്റ് തട്ട റെഡി ആയിട്ടുണ്ട്. നമ്മൾ മുളക് പൊടിയൊന്നും എക്സ്ട്രാ ചേർത്തിട്ടില്ല, അതുകൊണ്ടാണ് ഈ ഒരു കളറിലിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. എണ്ണയിൽ നിന്ന് നമുക്കിത് ഇതുപോലെ പൊരിച്ച് എണ്ണ തോരാനായിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്ക് റെസിപ്പിയാണ്. നമ്മുടെ പപ്പട വടയും പരിപ്പ് വടയുടെയൊക്കെ ഒരു മിക്സഡ് ഒരു ടേസ്റ്റാണ് ഈ ഒരു സ്നാക്കിന്. ഭയങ്കര ക്രിസ്പിയാണ്, അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് കൂടിയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്തായാലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് മാവെടുത്ത് ട്രൈ ചെയ്താൽ മതി, നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.